ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കോപിക്കാം, പക്ഷേ പാപം ചെയ്യരുത്. നിങ്ങളുടെ കോപം സൂര്യൻ അസ്തമിക്കുന്നതുവരെ നീണ്ടുപോകാതിരിക്കട്ടെ. സാത്താന് നീ ഇടം കൊടുക്കരുത്. പ്രിയമുള്ളവരെ, കോപം സൂര്യൻ അസ്തമിക്കുന്നതുവരെ നീണ്ടുപോകാതിരിക്കട്ടെ എന്ന് പറയുമ്പോൾ, സൂര്യൻ അസ്തമിക്കുക എന്ന് പറയുന്നതിന് പരിശുദ്ധാത്മാവിനെ നമ്മിൽ നിന്ന് എടുക്കപ്പെടുക എന്നൊരു അർത്ഥം കൂടിയുണ്ട്. നമ്മുടെ കോപം നീണ്ടുപോകാൻ ഇടവരുത്തരുത്. അത് പിശാചിന് അവസരം ഒരുക്കും എന്നാണ് കർത്താവ് പറയുന്നത്. അതിനാൽ കോപിക്കുമ്പോൾ നമ്മൾ എപ്രകാരമാണ് കോപിക്കുന്നത് എന്ന് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. നമ്മുടെ കോപം നീണ്ടുപോകാതിരിക്കാനും പെട്ടെന്ന് ദൈവവിചാരത്തിലേക്ക് വരാനും നമുക്ക് നമ്മുടെ ആത്മാവിനെ പരുവപ്പെടുത്താം. ദൈവം നിങ്ങളെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.